Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് small finance bank universal ബാങ്കിന്റെ ഒരു ട്രാൻസിഷൻ ട്രാൻസിഷൻ ആയിട്ട് universal bank ആവാൻ പോകുന്നു എന്ന് ആർ ബി ഐ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങളാണ്. ഇങ്ങനെ ഒരു ന്യൂസ് വരുമ്പോൾ നമ്മൾ ബേസിക്കലി മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ഒരു ന്യൂസ് വന്നപ്പോൾ ന്യൂസ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആർ നമ്മുടെ ആർ ബി ഐയുടെ ഒരു പോളിസി ചേഞ്ച് ആണ്. അതുകൊണ്ട് തന്നെ ആർ ബി ഐയുമായിട്ട് റിലേറ്റ് ചെയ്ത ചോദ്യങ്ങൾ നമുക്ക് ഈ അടുത്ത് വരുന്ന പരീക്ഷകളിൽ ഉറപ്പായിട്ടും എന്തായിരുന്നു, അല്ലെങ്കിൽ ബാങ്കിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഈ അടുത്ത് വരുന്ന പരീക്ഷകൾ നമുക്ക് കാണാൻ സാധിക്കും. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് നോക്കണേ, ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടി ഒന്ന് നോക്കുക കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് സെഷനിലേക്ക് കടക്കാം. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് കറണ്ട് അഫയേഴ്സ് സെഷൻ ഉണ്ട്. അപ്പൊ എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നിങ്ങൾ മാക്സിമം വരാൻ വേണ്ടി നോക്കുക. ഓക്കെ, അപ്പോ നമ്മുടെ ഈ ഒരു സ്മോൾ ഫിനാൻഷ്യൽ ബാങ്കിൽ നിന്ന് ഒരു യൂണിവേഴ്സൽ ബാങ്കിലേക്ക് മാറുന്നത് A U Small Finance Bank Limited in principle അംഗീകാരം നൽകാൻ റിസർവ് ബാങ്ക് ഡിസൈഡ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇത് ഒരു universal bank ആയി കഴിഞ്ഞാൽ, ഒരു ചെറുകിട ധനകാര്യ ബാങ്കിൽ നിന്ന് സ്മോൾ ഫിനാൻസ് ബാങ്കിൽ നിന്ന് ഒരു universal bank ആയി കഴിഞ്ഞാൽ ഒത്തിരി ഇപ്പൊ സ്മോൾ ഫിനാൻസ് ഫിനാൻസ് ബാങ്കിന് ഒത്തിരി റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് നിയന്ത്രണങ്ങൾ നിയന്ത്രണങ്ങൾ ഉണ്ടാവും. അപ്പൊ universal bank ആവുമ്പോൾ ഇതിന്റെ നിയന്ത്രണങ്ങൾ നിയന്ത്രണങ്ങളിൽ കുറച്ച് ഫ്ലെക്സിബിലിറ്റി വരും. അതുപോലെ തന്നെ കുറച്ചുകൂടി വൈഡ് ആയിട്ട് ഇതിന്റെ റേഞ്ച് അങ്ങോട്ട് മാറും. അപ്പൊ ഇതാണ് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം. അപ്പൊ ഈ ഒരു ന്യൂസ് നമ്മൾ പേപ്പറിൽ വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു ആസ്പിറന്റ് എന്ന രീതിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ആർ ബി ഐനെ കുറിച്ച് പഠിക്കുക എന്നുള്ള കാര്യമാണ്. ആർ ബി ഐയുടെ ആണല്ലോ ഈ ഒരു ഇനീഷ്യേറ്റീവ്, അതുകൊണ്ടാണ്. അപ്പൊ ആർ ബി ഐ ബാങ്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ആർ ബി ഐ ആക്ട് പ്രകാരം ആണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് ആർ ബി ഐ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. അപ്പൊ ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന സമയത്ത് ഇനീഷ്യലി ഇത് എന്തായിരുന്നു? ഒരു പ്രൈവറ്റ് ഓൺഡ് എൻറ്റിറ്റി ആയിരുന്നു. ഇനീഷ്യലി ഇത് എന്തായിരുന്നു? ഒരു പ്രൈവറ്റ് ഓൺഡ് എൻറ്റിറ്റി ആയിരുന്നു എന്നാണ് പറയുന്നത്. ഇതൊരു സ്വകാര്യ ബാങ്ക് ആയിരുന്നു. പിന്നീട് ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ എന്തായിരുന്നു? ഈ സ്വകാര്യ ബാങ്ക് എന്ന് പറയുമ്പോൾ നമ്മൾ പല ആൾക്കാർക്കും, ഒരാളുടെ മാത്രമല്ല പല ആൾക്കാർക്കും ഷെയറുകളുള്ള സ്വകാര്യ ബാങ്ക് ആയിരുന്നു. അതിന്റെ ഡിവിഡൻഡ് എല്ലാവരും കൂടി, അതിന്റെ ലാഭവിഹിതം എല്ലാവരും കൂടി ഷെയർ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ബാങ്ക് ആയിരുന്നു. പ്രൈവറ്റ് ഇൻഡിവിജ്വലിന്റെ കീഴിലായിരുന്നു ആർ ബി ഐ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് അതെന്ത് ചെയ്യാണ്? ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ Reserve Bank of India Act ഇത് കൃത്യമായിട്ട് കൊണ്ടുവരികയാണ്, പാസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ആർ ബി ഐ ആക്ട് പാസ്സാക്കുകയാണ്. അപ്പൊ ഇത് പ്രകാരം ഈ നമ്മുടെ ഈ ആർ ബി ഐയുടെ ഓണർഷിപ്പ് എന്ന് പറയുന്നത് പ്രൈവറ്റ് എന്റിറ്റീസിന്റെ കയ്യിൽ നിന്ന് ഗവൺമെന്റിലേക്ക് എന്ത് ചെയ്യാണ്, ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്, ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആർ ബി ഐ എന്ന് പറയുമ്പോൾ എങ്ങനെയായിരുന്നു? R B I act nineteen thirty ഫോറില് private എന്റിറ്റീസിന്റെ ചുമതലയിലുള്ള ഒരു ബാങ്ക് ആയിരുന്നു. അത് R B I act nineteen forty eight അനുസരിച്ച് പ്രൈവറ്റ് എന്റിറ്റീസിൽ നിന്ന് പബ്ലിക്കിലേക്ക്, ഗവൺമെന്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു ട്രാൻസ്ഫർ ഗവൺമെന്റിലേക്ക് ആക്കുന്നതിനെയാണ് nationalisation of R B I എന്ന് പറയുന്നത്. Nationalisation of the R B I എന്ന് പറയുന്നത് ഈ ഒരു പ്രോസസ്സിനെ ആട്ടോ. പ്രൈവറ്റ് എന്റിറ്റിയിൽ ഉണ്ടായിരുന്ന ആർ ബി ഐ ബാങ്ക് എവിടെ മാറ്റുകയാണ്? നമുക്ക് പബ്ലിക്കിന്റെ കയ്യിൽ, ഗവൺമെന്റിന്റെ കയ്യിൽ മാറ്റുകയാണ്. ഇതിനെയാണ് ആർ ബി ഐയുടെ നാഷണലൈസേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനെയാണ് ആർ ബി ഐയുടെ നാഷണലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പൊ അന്ന് വരെ പ്രൈവറ്റ് ഓൺഡ് ആയിട്ടുള്ള എന്റിറ്റി ഇന്ന് ഫുൾ ഫ്ലെഡ്ജ് ഗവൺമെന്റ് അതോറിറ്റി ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. നയൻറ്റീൻ ഫോർട്ടി നയനിലെ നാഷണലൈസേഷന് ശേഷം ഇതെന്തായിരുന്നു? സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ബാങ്ക് എന്ന് പറയുന്ന സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ ആയിട്ട് മാറി. അപ്പൊ ബാങ്ക് എന്ന് പറയുമ്പോൾ ടെക്നിക്കൽ സെൻസിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം നമുക്ക് നോർമലി നമുക്കറിയാവുന്ന ബാങ്കിങ് എന്ന് പറയുമ്പോൾ ഒരു സ്ഥലത്ത് ബാങ്കിൽ പോണു, നമ്മുടെ ക്രയവിക്രയങ്ങൾ ഡേ ടു ഡേ, അല്ലെങ്കിൽ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളാണ് നമ്മൾ പോകുന്ന. സാലറി അക്കൗണ്ട് അവിടെ ആയിരിക്കും, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് ബാങ്കിങ് വഴി നമ്മൾ ചെയ്യുന്നത് അല്ലെ. ആ ഒരു ടേംസിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിനൊരു ബാങ്ക് എന്ന് നമുക്ക് വിളിക്കാൻ പറ്റില്ല. ഓക്കെ, ഇതിനൊരു ബാങ്ക് എന്ന് വിളിക്കാൻ പറ്റില്ല. കാരണം ആർ ബി ഐയിൽ പോയിട്ട് നമ്മൾ ഒരു രണ്ടായിരം രൂപ വേറെ അക്കൗണ്ടിലേക്ക് ഇടണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു ബാങ്ക് എന്ന് പറയുന്ന ടെക്നിക്കൽ സെൻസിന് ശരിക്കും ഉപയോഗിക്കാൻ പറ്റില്ല ഇപ്പൊ ആർ ബി ഐ എന്ന് പറയുന്നത്. രവിചന്ദ്ര ഹായ്. ഇനി central office of R B I നമുക്ക് നോക്കാം. Central office of R B I, central office of R B I എന്ന് പറയുന്നതാണ് ആർ ബി ഐയുടെ മെയിൻ ഓഫീസ് എന്ന് പറയുന്നത്. ആർ ബി ഐയുടെ മെയിൻ ഓഫീസ് എന്ന് പറയുന്നത്. അപ്പൊ ആർ ബി ഐയുടെ മെയിൻ ഓഫീസ് മാത്രമല്ല, ആർ ബി ഐയുടെ ഹെഡ് ക്വാർട്ടേഴ്സിനെയും പറയുന്നത് central office of R B I, central office എന്നാണ് പറയുന്നത്. Central office of R B I എന്ന് പറയുമ്പോൾ ആർ ബി ഐയുടെ ഹെഡ് ക്വാർട്ടേഴ്സിനെയാണ് പറയുന്നത് കേട്ടോ. ഇനി ആർ ബി ഐക്ക് സോണൽ ഓഫീസേഴ്സ് ഉണ്ട്. ആ ആർ ബി ഐക്ക് സോണൽ ഓഫീസേഴ്സ് ഉണ്ട്. നമുക്ക് നോക്കാം. പ്രധാനമായിട്ട് നാല് സോണൽ ഓഫീസേഴ്സുകളാണ് എവിടെ വരുന്നത്? ആർ ബി ഐക്ക് വരുന്നത്. നാല് സോണൽ ഓഫീസുകൾ ആർക്ക് വരുന്നുണ്ട്? ആർ ബി ഐക്ക് വരുന്നുണ്ട്. എവിടേക്കാണ് ഈ നാല് സോണൽ ഓഫീസുകൾ ഉള്ളത്? ഈസ്റ്റ് റീജിയനെ റെപ്രസെന്റ് ചെയ്തിട്ട് കൊൽക്കത്തയിലാണ് ആദ്യം പറയുന്നത്. പൂക്കി ഹായ്.
ഈസ്റ്റ് റീജിയനെ റെപ്രസെന്റ് ചെയ്തിട്ട് കൊൽക്കത്തയിലാണ് വരുന്നത്. ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വെസ്റ്റ് റീജിയനെ റെപ്രസെന്റ് ചെയ്തിട്ട് മുംബൈയിലാണ് വരുന്നത്. നോർത്ത് റീജിയനെ റെപ്രസെന്റ് ചെയ്തിട്ട് ഡൽഹിയിലാണ് വരുന്നത്. സൗത്ത് റീജിയനെ റെപ്രസെന്റ് ചെയ്തിട്ട് ചെന്നൈയിലാണ് വരുന്നത്. അപ്പോൾ കൊൽക്കത്ത, മുംബൈ, ഡൽഹി, ചെന്നൈ പ്രധാനപ്പെട്ട മെട്രോപൊളിറ്റൻ സിറ്റികളിലൊക്കെയാണ് എന്ത് വരുന്നത്? ആർ ബി ഐയുടെ സോണൽ ഓഫീസുകൾ എന്ന് പറയുന്നത്. അപ്പൊ എത്ര സോണൽ ഓഫീസുകളാണ് ആർ ബി ഐക്കുള്ളത്? ആർ ബി ഐക്ക് നാല് സോണൽ ഓഫീസുകൾ ഉണ്ട്. ഇത് നേരത്തെ തന്നെ ചോദിച്ചൊരു ചോദ്യം കൂടിയാണ് കേട്ടോ. ആർ ബി ഐക്ക് നാല് സോണൽ ഓഫീസുകളുണ്ട്: കൊൽക്കത്ത, മുംബൈ, ഡൽഹി, ചെന്നൈ. അപ്പൊ ഇത് നാല് റീജിയനെ റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്. ഈസ്റ്റ്, വെസ്റ്റ്, നോർത്ത്, സൗത്ത് എന്ന് പറയുന്ന നാല് റീജിയനെയാണ് ഇവിടെ റെപ്രസെന്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ആ സോണൽ ഓഫീസുകൾ മനസ്സിലായല്ലോ. ഇനി ഇതാണ് ആർ ബി ഐയുടെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇതാണ് സ്ട്രക്ചർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ പറഞ്ഞു സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ടർ ആണ് ഏറ്റവും മുകളിലായിട്ട് വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ആർ ബി ഐ ഗവർണർ വരുന്നത്. അപ്പൊ ആർ ബി ഐ ഗവർണർ ആണോ ഏറ്റവും മുകളിലിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ആർ ബി ഐ ഗവർണർ അല്ല. പിന്നെ ആരാണ് വരുന്നത്? സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആണ് വരുന്നത്. ഡെപ്യൂട്ടി ഗവർണേഴ്സ്, അടുത്ത ഡെപ്യൂട്ടി ഗവർണേഴ്സ്, എക്സിക്യൂട്ടീവ് ഡിറക്ഷൻസ്, അതുപോലെ തന്നെ principal chief general manager, chief general manager വരും. അതിന് താഴെ വീണ്ടും ജനറൽ മാനേജർ വരുന്നുണ്ട്. അതിന് താഴെ ഡെപ്യൂട്ടി ജനറൽ മാനേജർ വരുന്നുണ്ട്. അതിന് താഴെ അസിസ്റ്റന്റ് ജനറൽ മാനേജർ വരുന്നുണ്ട്. അത് കഴിഞ്ഞ മാനേജേഴ്സ് വരുന്നു. അത് കഴിഞ്ഞ അസിസ്റ്റന്റ് മാനേജേഴ്സ് വരുന്നു. അത് കഴിഞ്ഞ സപ്പോർട്ട് സ്റ്റാഫ്. ഇതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. സുധിനെ ഹായ് സുധിൻ. സുധിൻ രാവിലെ ഇന്ന് വന്നില്ലല്ലോ. അപ്പൊ ഇതാണ് അതിന്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് കേട്ടോ. ഇനി റീജിയണൽ ഓഫീസ് നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ ആർ ബി ഐക്ക് ഇരുപത്തിരണ്ട് റീജിയണൽ ഓഫീസേഴ്സ് ആണ് ഉള്ളത്. അപ്പൊ ആർ ബി ഐ റീജിയണൽ ലെവലിൽ ഫംഗ്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ റീജിയണൽ ഓഫീസ് ഹെൽപ്പ് ചെയ്യുന്നത്. ആർ ബി ഐ റീജിയണൽ ലെവലിൽ ഫംഗ്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് റീജിയണൽ ഓഫീസ് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം നമ്മുടെ സ്റ്റേറ്റ്സിന്റെ ക്യാപിറ്റലിലായിരിക്കും എന്തെന്ന് പറയുന്നത് റീജിയണൽ ഓഫീസ്. ഇവിടെ ട്രിവാൻഡ്രത്ത് നമുക്ക് എനിക്ക് തോന്നുന്നു ബേക്കറി ജംഗ്ഷൻ, ട്രിവാൻഡ്രത്ത് ബേക്കറി ജംഗ്ഷനിൽ നമുക്ക് കാണാം ആർ ബി ഐയുടെ വലിയൊരു ഓഫീസ് കാണാം അല്ലെ. ആർ ബി ഐയുടെ വലിയ ഓഫീസ് ട്രിവാൻഡ്രം ബേക്കറി ജംഗ്ഷനിൽ കാണാൻ സാധിക്കും. അപ്പോ അതെന്തായിരുന്നു, ഓരോ സംസ്ഥാനങ്ങളുടെ തലസ്ഥാനത്താണ് കൂടുതലായിട്ട് എന്ത് ചെയ്യാണ് നമുക്ക് ഇതുള്ളത് കേട്ടോ. ക്ലാസ് ഉണ്ടായിരുന്നു. Okay okay Sudhin, okay fine. അപ്പൊ സംസ്ഥാനങ്ങളിലെ തലസ്ഥാനത്തായിരിക്കും ആർ ബി ഐയുടെ റീജിയണൽ ഓഫീസ് ഉണ്ടാവുക. ഈ റീജിയണൽ ഓഫീസാണ് റീജിയണൽ ലെവലിലുള്ള കാര്യങ്ങളൊക്കെ ഫംഗ്ഷൻ ചെയ്യുന്നതിന് മറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നത് കേട്ടോ. ഇനി സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് നോക്കാം. ആർ ബി ഐയുടെ സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് എന്ന് പറയുമ്പോൾ ആർ ബി ഐയുടെ മെയിൻ കമ്മിറ്റിയാണ്. അപ്പൊ ഈ ഒരു കമ്മിറ്റിയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഡിറക്ഷൻസും കൺട്രോളും ഒക്കെ ഓവറോൾ റെസ്പോൺസിബിൾ എന്ന് പറയുന്നത് ഈ കമ്മിറ്റിയാണ്. അപ്പൊ ഇവിടെ എന്തായിരുന്നു, ട്വന്റി വൺ മെമ്പർ ബോഡിയാണ് ഇത്. ട്വന്റി വൺ മെമ്പർ ബോഡിയാണ് ഈ ഒരു ഡിറക്ടേഴ്സ് എന്ന് പറയുന്നത്. ട്വന്റി വൺ മെമ്പർ ബോഡിയാണ്. ഇതിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒഫീഷ്യൽ ഡയറക്ടേഴ്സും ഉണ്ട്, നോൺ ഒഫീഷ്യൽ ഡയറക്ടേഴ്സും ഉണ്ട്. അപ്പൊ ഇതിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയായിരുന്നു? ഒഫീഷ്യൽ ഡയറക്ടേഴ്സും നോൺ ഒഫീഷ്യൽ ഡയറക്ടേഴ്സുമാണ് ഉള്ളത്. ഒഫീഷ്യലും പണ്ട് ഞാൻ R B I only Trivandrum ആണെന്നാ വിചാരിച്ചേ. ആർ ബി ഐന്റെ മൊത്തം ആർ ബി ഐ ട്രിവാൻഡ്രത്ത് മാത്രമാണെന്ന് വിചാരിച്ചല്ലേ? ഇല്ല, നമ്മളത് റീജിയണൽ ഓഫീസാണ്, ആർ ബി ഐയുടെ റീജിയണൽ ഓഫീസാണ് ട്രിവാൻഡ്രത്തുള്ളത് കേട്ടോ. ഓക്കെ, സോണൽ ഓഫീസ് പോലും നമുക്കില്ല കേരളത്തില്, റീജിയണൽ ഓഫീസാണ് ഉള്ളത് ട്രിവാൻഡ്രത്ത്. സോണൽ ഓഫീസ് ചെന്നൈയിൽ മാത്രമേ ഉള്ളൂ, സൗത്തില്. ഓക്കെ, അപ്പോ ഇവിടെ ഒഫീഷ്യൽ ഡയറക്ടേഴ്സും വരുന്നുണ്ട്, അതുപോലെ തന്നെ നോൺ ഒഫീഷ്യൽ ഡയറക്ടേഴ്സും വരുന്നുണ്ട്. ഒഫീഷ്യൽ ഡയറക്ടേഴ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ Governor of Reserve Bank of India. അപ്പൊ നമുക്ക് നോക്കുവാണെങ്കിൽ ആർ ബി ഐ ഗവർണർ എന്തായിരുന്നു? ഒഫീഷ്യൽ ഡയറക്ടർ ആണ്. പിന്നെ പറയുന്നത് not more than four deputy governors എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്തായിരുന്നു? മാക്സിമം പോയി കഴിഞ്ഞാൽ ഡെപ്യൂട്ടി ഗവർണർ എന്തായിരുന്നു? നാല് പേരാണ്, നാല് പേരാണ് മാക്സിമം. നമ്മൾ നോക്കിക്കഴിഞ്ഞാല് നാല് പേരാണ്, നാല് പേരാണ് പറയുന്നത്. മാക്സിമം നാല് പേരാണ്. അതിന്റെ അർത്ഥം എന്തായിരുന്നു? ഒരു ഒരാളുണ്ടായാലും വലിയ കുഴപ്പമൊന്നും ഇല്ല എന്ന് തന്നെയാട്ടോ അതിന്റെ അർത്ഥം. മാക്സിമം ആണ് നാല് പേര്. അതുപോലെ തന്നെ ഈ നാല് പേരുടെ ടെന്യൂർ എന്തായിരുന്നു? അഞ്ച് വർഷത്തിൽ കൂടാൻ പാടില്ല എന്നാണ്. എന്തായിരുന്നു? അഞ്ച് വർഷത്തില് കൂടാൻ പാടില്ല. അപ്പൊ നാല് പേരെ പേരെ മാക്സിമം ഡെപ്യൂട്ടി ജനറൽസ് പാടുള്ളൂ, ഗവർണേഴ്സ് പാടുള്ളൂ. അതും അഞ്ച് വർഷത്തിൽ കൂടാൻ പാടില്ല ഇവരുടെ ടെന്യൂർ. അപ്പൊ ഒഫീഷ്യൽ ഡയറക്ടേഴ്സ് എന്ന് പറയുമ്പോൾ ഗവർണറും ഡെപ്യൂട്ടി ഗവർണേഴ്സുമാണ് ആർ ബി ഐയുടെ വരുന്നത്. ഓക്കെ, ബസ്സിൽ പോകുമ്പോൾ ആർ ബി ഐ എന്ന് ഓക്കെ ഫൈൻ. ഇനി നോൺ ഒഫീഷ്യൽ ഡയറക്ടേഴ്സ് ആണ്. അപ്പൊ നമ്മളിപ്പോ നോക്കിയത് എന്താണ്? ഒഫീഷ്യൽ ഡയറക്ടേഴ്സ് ആണ്. ഇനി നോക്കാൻ പോകുന്നത് നോൺ ഒഫീഷ്യൽ ഡയറക്ടേഴ്സ് ആണ്. നോൺ ഒഫീഷ്യൽ ഡയറക്ടേഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ten directors from various field nominated by Government of India. അപ്പൊ എന്തായിരുന്നു? പത്ത് ഡയറക്ടേഴ്സിനെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നോമിനേറ്റ് ചെയ്യാണ്. ഓക്കെ, പത്ത് ഡയറക്ടേഴ്സിനെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നോമിനേറ്റ് ചെയ്യാണ്. അപ്പൊ ഈ ഒരു നോമിനേഷനിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ പല പല മേഖലകളിലുള്ള പത്ത് പേരെയാണ്, പത്ത് ഡയറക്ടേഴ്സിനെയാണ് ആര് നോമിനേറ്റ് ചെയ്യുന്നത്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നോമിനേറ്റ് ചെയ്യുന്നത്. ഇവരുടെ സേവന കാലാവധി എത്ര വർഷമാണ് ചോദിച്ചു കഴിഞ്ഞാൽ നാല് വർഷമാണ് വരുന്നത്. നാല് വർഷമാണ് ഇവരുടെ സേവന കാലാവധി, നാല് വർഷമാണ്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നാല് directors representing four local boards of Reserve Bank of India. അപ്പൊ ഇവിടെ എന്തായിരുന്നു? നമ്മുടെ നാല് ലോക്കൽ ബോർഡ്സ്, ആർ ബി ഐയുടെ നാല് ലോക്കൽ ബോർഡ്സ് ബോർഡ്സിൽ നിന്ന് നാല് ഡയറക്ടേഴ്സ് റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട്. One director nominated by each of the four local board. അപ്പോ ലോക്കൽ ബോർഡ്സിലെ ഓരോ ഡയറക്ടറും ഓരോ സ്ഥലത്തുനിന്ന് റെപ്രസെന്റ് ചെയ്ത് നോമിനേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു നാല് ഡയറക്ടേഴ്സ് വരുന്നത്. എവിടെ നിന്നൊക്കെയാണ്? മുംബൈ, കൽക്കട്ട, ചെന്നൈ, ഡൽഹി. ഓക്കെ, ഇനി രണ്ട് ഗവൺമെന്റ് ഒഫീഷ്യൽസ് വരുന്നുണ്ട് ഇതിനകത്ത്. ഒരു നോൺ ഒഫീഷ്യൽ ഡയറക്ടർ ആയിട്ട് ഗവൺമെന്റ് ഒഫീഷ്യൽ വരുന്നുണ്ട്. നോമിനേറ്റ് ചെയ്യുന്നത് ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ തന്നെയാണ് ഗവൺമെന്റ് ഒഫീഷ്യലിനെ നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് ആർ ബി ഐയുടെ കേട്ടോ.
ഇനി local boards of R B I. Local boards നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നാല് സോണൽ ഓഫീസ് ഉണ്ട് അല്ലെ? അത് കൺട്രോൾ ചെയ്യുന്നത് ലോക്കൽ ബോർഡ്സ് ആണ്. ഓക്കെ, ഓരോ ലോക്കൽ ബോർഡ്സും എന്തായിരുന്നു? ഓരോ സോണൽ ബോർഡ് കൺട്രോൾ ചെയ്യാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എല്ലാ ലോക്കൽ ബോർഡിലും അഞ്ച് മെമ്പേഴ്സ് ആണ് ഉള്ളത്. അപ്പോൾ ഈ അഞ്ച് മെമ്പേഴ്സ് എന്തിനാണ് ഈ ലോക്കൽ ബോർഡ്സിൽ വെച്ചിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ regional interest regional interest represent ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇൻഡിജീനിയസ് ബാങ്ക്സിന്റെയും അതുപോലെ തന്നെ കോപ്പറേറ്റീവ് ബാങ്ക്സിന്റെ അവരുടെ ഇൻട്രസ്റ്റ്, റീജിയണൽ ഇൻട്രസ്റ്റ് ഒക്കെ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അഞ്ച് പേരുൾപ്പെടെയുള്ള ലോക്കൽ ബോർഡ്സ് ഇവിടെ ഉള്ളത്. ഓക്കെ, അഞ്ച് പേര് ഉൾപ്പെടെയുള്ള ലോക്കൽ ബോർഡ്സ് ഉള്ളത്. ഓക്കെ, ഇനി അടുത്തത്, ഇനി കുറച്ച് ഫാക്ട്സ് ആണ്. സാധാരണ രീതിയിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് കാണാൻ, നമുക്ക് യൂഷ്വലി കാണാൻ പറ്റുന്ന കുറച്ച് ഫാക്ട്സ് ആണ് വരുന്നത്. നമുക്ക് നോക്കാം ഏതൊക്കെയാണെന്ന്. First governor of R B I was ആരാണ്? ആദ്യത്തെ ആർ ബി ഐ ഗവർണർ ആരാണ്? ആദ്യത്തെ ഗവർണർ സർ ഓസ്ബോൺ സ്മിത്ത് ആണ്. ആദ്യത്തെ ഗവർണർ ആരാണ്? സർ ഓസ്ബോൺ സ്മിത്ത് ആണ് ആദ്യത്തെ ഗവർണർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തി ഏഴ് വരെ ആയിരുന്നു. അതായത് ആർ ബി ഐ ഒരു നാഷണലൈസ്ഡ് ബാങ്ക് ആവാത്തതിന് മുമ്പ് ആരായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഗവർണർ ആണ് സർ ഓസ്ബോൺ സ്മിത്ത് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതെന്തായിരുന്നു? ഒരു പ്രൈവറ്റ് എൻറ്റിറ്റി ആയിരുന്നു അല്ലെ? പ്രൈവറ്റ് ഇൻഡിവിജ്വൽസ് നടത്തുന്ന ഒരു ബാങ്ക് ആയിരുന്നു. ആ സമയത്തുള്ള ഗവർണറാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. ഇനി അടുത്ത first Indian governor of R B I was C D Deshmukh. ആദ്യത്തെ ആർ ബി ഐയിലെ ഇന്ത്യൻ ഗവർണർ ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ സി ഡി ദേശ്മുഖ് ആണ്. ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ട് ഈ ചോദ്യം. ഓക്കെ, സി ഡി ദേശ്മുഖ് ആണ് ഫസ്റ്റ് ഇന്ത്യൻ ഗവർണർ എന്ന് പറയുന്നത്, സി ഡി ദേശ്മുഖ് ആണ്. അതുപോലെ തന്നെ ആർ ബി ഐ ഗവർണർ ആയിരുന്നിട്ട് പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ഒരേ ഒരു വ്യക്തി ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ മൻമോഹൻ സിംഗ് ആണ്. അപ്പൊ മൻമോഹൻ സിംഗിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം ആർ ബി ഐ ഗവർണർ ആയിരുന്നു. അതിനുശേഷം പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള വ്യക്തിയാണ് മൻമോഹൻ സിംഗ് എന്ന് പറയുന്നത്, മൻമോഹൻ സിംഗ്. ഓക്കെ, ഇനി ആർ ബി ഐക്ക് ഒരു എംബ്ലം ഉണ്ട്, എംബ്ലം ഒരു ചിഹ്നമുണ്ട് ആർ ബി ഐക്ക്. എന്താണ് ആർ ബി ഐയുടെ ചിഹ്നം എന്ന് പറയുന്നത്? ടൈഗർ ആൻഡ് പാം ട്രീ ആണ്. ഓക്കെ, പാം ട്രീയും ടൈഗറും നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല, ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. അത് അതാണ് ആർ ബി ഐയുടെ ഒരു ചിഹ്നം എന്ന് പറയുന്നത്. ആർ ബി ഐയുടെ ചിഹ്നം എന്ന് പറയുന്നത് ടൈഗർ ആൻഡ് പാം ട്രീ ആണ് ആർ ബി ഐയുടെ ചിഹ്നം. Okay, the Reserve Bank of India has four fully owned subsidies subsidiaries. അപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നാല് ഫുള്ളി ഓൺ സബ്സിഡറീസ് ആർക്കുണ്ട്? ആർ ബി ഐക്ക് ഉണ്ട് എന്നാണ് പറയുന്നത്. ഒന്നെന്ന് പറയുന്നത് Deposit Insurance and Credit Guarantee Corporation, അതായത് D I C G C എന്ന് പറയും. Deposit Insurance and Credit Guarantee Corporation. അടുത്തത് Bharatiya Reserve Bank Note Mudran Private Limited, B R B N M P L എന്ന് പറയും. ഇനി അടുത്തത് Reserve Bank Information Technology Private Limited, R E B I T എന്ന് പറയും. അടുത്തത് Indian Financial Technology Allied and Allied Services, I F T A S എന്ന് പറയും. ഓക്കെ, അപ്പൊ ഇത്രയാണ് എന്തെന്ന് പറയുന്നത് ആർ ബി ഐയുടെ ഫുള്ളി ഓൺ സബ്സിഡറീസ് എന്ന് പറയുന്നത്. നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം, ഇപ്പോഴത്തെ ആർ ബി ഐ ഗവർണർ ആരാണ്? ഇപ്പോഴത്തെ R B I R B I governor ആരാണ്? ഇപ്പോഴത്തെ ആർ ബി ഐ ഗവർണർ ആരാണ്? അറിയാവോ? ആർ ബി ഐ ഗവർണർ ആരാ ഇപ്പോഴത്തെ? ആർക്കെങ്കിലും അറിയാവോ ആർ ബി ഐ ഗവർണർ ആരാണെന്ന്? ആർ ബി ഐ ഗവർണർ ആരാ ഇപ്പോഴത്തെ? Yes, richest man in India R B I. ആ സഞ്ജയ് മൽഹോത്ര. അതെ രവിചന്ദ്ര, അതെ സുധിൻ, സഞ്ജയ് മൽഹോത്രയാണ് ആർ ബി ഐ ഗവർണർ കേട്ടോ. R B I governor Sanjay മൽഹോത്രയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വീണ്ടും നമുക്ക് കാണാം. എപ്പോഴാ കാണാം? നാളെ രാവിലെ എട്ട് മണിക്ക്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് സെഷൻ ഉണ്ട്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് സെഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് രാവിലെ എട്ട് മണിക്ക് കാണാം കേട്ടോ. അപ്പോ ബൈ, നമുക്ക് വീണ്ടും നാളെ രാവിലെ എട്ട് മണിക്ക് കാണാം. അപ്പൊ പോകുമ്പോ ലൈക്ക് ഒക്കെ ചെയ്യാം. ഓക്കെ, ശരി, ബൈ.